പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും പതിവ് പോലെ പുതിയ കുറേ നല്ല പാർട്ടി വെയർ കളക്ഷൻസ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതാണെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന ഈ ഡാർക്ക് ബ്ലൂ കളർ നമ്മൾ ഈ മെറ്റീരിയലിൽ വരുന്ന പുതിയ കളറാണ്. ബാക്കിയെല്ലാം പഴയ കളർ തന്നെയാണ്. പുതിയ സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുണ്ട്. അടുത്ത കളക്ഷൻ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കളക്ഷനാണ്. ഒരു ക്രഞ്ചി സിൽക്കിൽ നെക്കിലൊരു കോപ്പർ ലുക്ക് വരുന്ന എംബ്രോയ്ഡറി വർക്കാണ്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട ക്രഞ്ചി സിൽക്കിൽ നല്ലൊരു ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് എല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്. അടുത്ത കളക്ഷൻ മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസ് അവർ തന്നിരിക്കുന്നതാണ് ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഒരു ജക്കാർഡ് ബൂട്ടി വർക്ക് വരുന്ന ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ടസറാണ് അതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. അതിൻ്റെ ബോർഡർ വരുന്നത് കാന്നി ബോർഡർ എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു ബംഗാളി ക്രഷ് സിൽക്കിലാണ് വന്നിട്ടുള്ളത്. പുതിയ ടൈപ്പ് മെറ്റീരിയലാണ്. ഒരു ഓർഗൻസ പാച്ചൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. ബംഗാളി ക്രഷിൽ നാല് വശവും കട്ട് വർക്ക് ബോർഡർ വന്നിട്ടുള്ള ദുപ്പട്ടയുമാണ് വന്നിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഒരു പുതിയ ടൈപ്പ് മെറ്റീരിയലാണ്, അതുകൊണ്ട് തന്നെയാണ് കോസ്റ്റ്ലി ആയിട്ടുള്ളത്. അപ്പം നമുക്ക് റേറ്റ് കുറഞ്ഞ ഐറ്റംസും അങ്ങോട്ട് വരുന്നുണ്ട്. ഇതാദ്യം ഞങ്ങൾ കുറച്ച് റേറ്റ് കൂടിയ ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കിപ്പോൾ പുതിയ ഡിസൈൻസ് വന്നിട്ടുള്ളതെല്ലാം ഈ റേറ്റിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതൊരു മൂങ്ക സിൽക്കിൽ വന്നിട്ടുള്ള ഒരു കൊൽക്കത്ത എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഹാൻഡ് വർക്കും വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ആയിരത്തി എഴുന്നൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തതൊരു ആയിരത്തി ഒരുന്നൂറ്റി അൻപതിൻ്റെതാണ്. സോഫ്റ്റ് കോട്ടൺ മസ്ലിനിൽ ഡോള ജക്കാർഡാണ് വീവിംഗ് ആണ് വന്നിട്ടുള്ളത്. ബോട്ടം വിസ്കോസ് സാൻഡൂണും ദുപ്പട്ട സോഫ്റ്റ് മസ്ലിൻ കോട്ടണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് എല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ള ഒരു ജോർജറ്റിൽ നല്ലൊരു കാശ്മീരി എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടവും ഇന്നറും ഇതിൽ വരുന്നുണ്ട്. സാൻഡൂൺ മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ജോർജറ്റിലെ ബോർഡർ വർക്കോട് കൂടിയ ദുപ്പട്ടയുമാണ്. അടുത്തതും ജോർജറ്റിൽ തന്നെയാണ് ഒരു ദാഗ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. ഇതിലും ബോട്ടവും ഇന്നറും വരുന്നുണ്ട്. സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ജോർജറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് പ്രൈസ്. അടുത്തതൊരു ഷിമ്മർ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ പാച്ച്, ഡിജിറ്റൽ പ്രിൻ്റാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഓർഗൻസയുടെ പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇതും കുറച്ച് കോസ്റ്റ്ലി ഐറ്റമാണ്. പുതിയ ടൈപ്പ് മെറ്റീരിയലാണിത് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ റോമൻ സിൽക്കിൽ കാശ്മീരി എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി അൻപതാണ് പ്രൈസ്. ഇനി അങ്ങോട്ടുള്ളതെല്ലാം നമുക്ക് അഫോർഡബിൾ റേറ്റിൽ വരുന്ന പാർട്ടി വെയർ കളക്ഷൻസാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് നോക്കുക കേട്ടോ. എന്നാലേ നമുക്ക് മിക്സ് ചെയ്താൽ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ റേറ്റ് കൂടിയതും കുറഞ്ഞതുമായിട്ട് മിക്സ് ചെയ്താൽ കിടക്കുന്നത്. നിങ്ങൾക്ക് അത് മിസ്സാകണ്ട. നിങ്ങൾക്കൊന്ന് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് നോക്കുക. അപ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും മെറ്റീരിയൽ ഇടയ്ക്ക് ഉണ്ടായിരുന്നാലേ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ.
ഇത് റോമൻ സിൽക്കിൽ നെക്കിൽ അജ്രക് പാച്ച് വർക്കും എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുള്ളതാണ്. ആ തൗസൻഡാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ, എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. കൂടാതെ എൻ്റെ WhatsApp group ഇൽ ജോയിൻ ചെയ്യാനും താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷൻസിൻ്റെതും മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെ കളക്ഷൻസാണ്. നിങ്ങൾക്ക് രണ്ട് ഗ്രൂപ്പിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. ആർക്കെങ്കിലും ലിങ്കിലൂടെ ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ എൻ്റെ WhatsApp നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ എന്നെ മെസ്സേജ് ചെയ്ത് പറഞ്ഞാൽ മതി, ഞാൻ വേണമെങ്കിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ടായിരിക്കും. എല്ലാവരും അത് വായിച്ച് നോക്കി മനസ്സിലാക്കുക. പ്രൈസും കൊടുത്തിട്ടുണ്ട്. എല്ലാവരും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വാട്സാപ്പിലൂടെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ആരും വിളിക്കാൻ നിൽക്കരുത്, മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഡെയിലി അപ്ഡേഷൻ നമ്മുടെ ഗ്രൂപ്പിൽ ഡെയിലി അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്. മെറ്റീരിയൽ readymade ആയാലും മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആയാലും ഗ്രൂപ്പിൽ ഇതിൻ്റെയൊക്കെ പിക്ചർ കാണണമെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിരുന്നാലേ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെയല്ല അല്ലാതെ തന്നെ നിങ്ങൾക്ക് പിക്കുകൾ കാണാനായിട്ട് പറ്റും. ഗ്രൂപ്പിൽ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ കൂടുതലും മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ഞാൻ പുതിയ പുതിയ കളക്ഷൻസ് വരുമ്പോഴാണ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നത്. നമുക്ക് റീസ്റ്റോക്കൊക്കെ വരുമ്പോഴും ഞാൻ വീഡിയോയിലാണ് ഉൾപ്പെടുത്താറുള്ളത്. പിന്നെ വീഡിയോ കണ്ടാലേ എല്ലാ മെറ്റീരിയൽസും കാണാൻ കഴിയത്തുള്ളൂ. പിന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിരുന്നാൽ പുതിയ പുതിയ കളക്ഷൻസ് അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ കാണുന്നത് വിചിത്ര സിൽക്കിലുള്ള മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇതൊരു ക്രഷ് സിൽക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദുപ്പട്ടയും ഇതിൻ്റെ ടോപ്പും ക്രഷ് സിൽക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സാൻഡൂണാണ് ബോട്ടം വന്നിട്ടുള്ളത്, വിത്ത് ഇന്നറോടും കൂടിയാണ്. ഇതൊരു റോമൻ സിൽക്കിലെ മെറ്റീരിയലാണ്. എണ്ണൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇതെല്ലാം നമുക്ക് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയൽ തന്നെയാണ്. റോമൻ സിൽക്കൊക്കെ നല്ല മെറ്റീരിയൽ ടൈപ്പുകളാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്തുകൊള്ളുക. നമുക്കടുത്ത സ്റ്റോക്ക് തീരുന്നത് വരെ വെയിറ്റ് ചെയ്ത്, നമുക്ക് ഇതിൻ്റെയൊക്കെ സ്റ്റോക്ക് തീർന്നാലും പിന്നെയും റീസ്റ്റോക്ക് വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ഇപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അടുത്ത സ്റ്റോക്ക് തീരുന്നത് വരെ വെയിറ്റ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഓർഡർ ബുക്ക് ചെയ്തുകൊള്ളുക. ഇതൊക്കെ നമ്മുടെ പഴയ കളക്ഷൻസാണ്. ഇപ്പോൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് എല്ലാ മെറ്റീരിയൽസും. സാറ്റിൻ സിൽക്കി വിചിത്രയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി അൻപതാണ് പ്രൈസ്. ഇത്രയുമാണ് കേട്ടോ ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.